മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും അമ്മ മരണപ്പെട്ടു എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വാർത്ത കാണുന്നത്. അതായത് kaviyoor ponnamma മലയാളത്തിന്റെ അമ്മ മരണപ്പെട്ടു എന്നുള്ളത് സത്യമാണത് അല്ലെ? ശരിക്ക് മോഹൻലാലിന്റെ അമ്മ വേഷം ഏറ്റവും കൂടുതൽ അഭിനയിച്ചത് ഒരു പക്ഷെ കവിയൂർ പൊന്നമ്മയാകും. തന്റെ ഏറ്റവും ചെറുപ്പം മുതൽ അമ്മവേഷം മാത്രമേ അവർ അഭിനയിച്ചിട്ടുള്ളൂ. അത് പതുക്കെ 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 ലാലേട്ടന്റെയും ദിലീപേട്ടന്റെയും അതുപോലെ തന്നെ മമ്മൂക്കയുടെ ഒക്കെ അമ്മയായിട്ട് അവർ അഭിനയിച്ചു തുടങ്ങിയപ്പോ നമ്മളെ മനസ്സിന്റെ അകത്ത് kaviyoor ponnamma അങ്ങ് പതിഞ്ഞു. മലയാള സിനിമയുടെ അമ്മയായിട്ട് അവരെ നമ്മൾ അങ്ങ് പ്രതിഷ്ഠിപ്പിച്ചു മനസ്സിന്റെ അകത്ത് അല്ലെ? മലയാള സിനിമയിൽ ഒരു അമ്മ എന്ന് മനസ്സിലേക്ക് ആലോചിക്കുമ്പോൾ ഓടി വരിക kaviyoor ponnamma തന്നെയാകും. ലാലേട്ടൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയായിട്ട് അഭിനയിക്കേണ്ടി വന്നിട്ടില്ല, ഞങ്ങൾ ജീവിക്കുകയായിരുന്നു എന്നുള്ളത് സത്യമാണല്ലേ? എനിക്ക് ചെങ്കോൽ കിരീട സിനിമയിലൊക്കെ കവിയൂർ പൊന്നമ്മയുടെ ആക്ടിങ് ഇല്ലേ, ലാലേട്ടൻ ആ കരഞ്ഞിറങ്ങി പോകുമ്പോ മോനെ എന്ന് തിരിച്ചു വിളിക്കുന്ന ആ ഒരു സീന്, kaviyoor ponnamma എന്ന് മനസ്സിലേക്ക് ഓടി വരുന്ന ആ ഒരു സീൻ എനിക്ക് അതാണ് സത്യം പറയാലോ, എനിക്ക് ഓടി വരുന്ന സീൻ അതാ. പിന്നെ നന്ദനം എന്ന സിനിമയിലെ ആ അമ്മ, അത് ഭയങ്കരമായിട്ട് മനസ്സിൽ തട്ടുന്ന ഒരു സീന് ഒക്കെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ബാബ കല്യാണിയിലെ കണ്ണ എന്ന് വിളിക്കുന്ന കാക്കക്കുയിലിലെ കണ്ണ് കാണാത്ത kaviyoor ponnamma എന്ന ആ അമ്മച്ചി. അതാണ് അവരെ മനസ്സിനകത്ത് നമ്മൾ പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുന്നത്. ചെറുപ്പം മുതലേ അവരെ അമ്മയായിട്ട് വന്നതാ. അവരമ്മ തന്നെയാണ്, മലയാളത്തിന്റെ അമ്മയായിട്ട് തന്നെയാണ് അവർ മരണപ്പെട്ടത്. ഒരുപക്ഷെ ഈ ഒരു മരണവാർത്ത ഞങ്ങളെ ആരും ഞെട്ടിച്ചിട്ടില്ല. കാരണം ഇപ്പത് ഞെട്ടലില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നു എന്നുള്ളതാണ്. ഈ വർഷം ഏറ്റവും കൂടുതൽ നന്മയുള്ള നല്ല നടീനടന്മാരെ നമുക്ക് നഷ്ടപ്പെട്ടു. ആ കൂട്ടത്തിൽ കവിയൂർ പൊന്നമ്മയും പെട്ടു എന്നുള്ളതാണ്. അല്ലാതെ ഇതൊരു വലിയ ഞെട്ടിക്കുന്നില്ല. കാരണം ഇതൊരു സാധാരണ ഒരു സംഭവമായി മാറിക്കൊണ്ടിരിക്കുക. നമുക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുക. മരണം എന്ന സത്യം എല്ലാവരെയും തൊട്ടറിയുന്നു എന്നുള്ളതാണ്. നമ്മൾ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ ഈ ഒരു വിഷയത്തിലെ കുറിച്ചിട്ട് കൂടുതലായിട്ട് മനസ്സിലാക്കി പഠിച്ചിട്ടൊന്നും പറയുന്ന ഒരാളല്ല. എനിക്ക് ഈ ഒരു വാർത്ത അതെങ്ങനെ പറയണമെന്ന് പോലും യാതൊരു ധാരണയില്ല. കാരണം അതൊരു ചെറിയൊരു ക്ലിപ്പ് പോലെ ഞാൻ കണ്ടതാ, ലാലേട്ടന്റെയും മമ്മൂട്ടിയുടെയും അമ്മ വിട പറഞ്ഞു എന്നുള്ളത് സത്യമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ അവരെ ലാലേട്ടന്റെയും മമ്മൂട്ടിയുടെ ഒക്കെ അമ്മയായിട്ടാണ് കണ്ടിട്ടുള്ളത് അല്ലെ? അപ്പോ ആളുകൾ ആ ഒരു മനസ്സിന്റെ അകത്തു നിന്നുള്ള ആ ഒരു സങ്കടം വെച്ചുകൊണ്ടാണ് ആ ഒരു പോസ്റ്റ് ഇടുന്നത്. ഓക്കെ, ഇനി ഞാൻ വലിച്ചു നീട്ടുന്നില്ല. മരിച്ചവരൊക്കെ ആകാശത്ത് നിന്നോ എവിടെയെങ്കിലൊക്കെ നിന്ന് ഇതെല്ലാം കാണുന്നുണ്ടാവും അല്ലെ? എനിക്കിതിൽ ഏറ്റവും വേദന ഉണ്ടാക്കിയ വേറൊരു കാര്യമുണ്ട്. അതായത് ഈ ഒരു സമയത്ത് ആളുകൾ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഇവരായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് നടീ നടന്മാർ, സംവിധായകരൊക്കെ ന്യൂസ് ചാനലുകാരിങ്ങനെ വിളിക്കും.
വിളിച്ചതിന് ശേഷം അവരെ സങ്കടത്തിലിരിക്കുമോ? ആ ഒരു സമയത്ത് വിളിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ അവരെ കുറിച്ച് 4 വാക്ക് പറയൂ, 2 വാക്ക് പറയൂ എന്ന് പറയുന്ന ഒരു പ്രഹസനമുണ്ട്. ആ ഒരു പ്രഹസനം സത്യം പറഞ്ഞ മോശം. അവർ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താവും ഇങ്ങനെ ഒരു ക്യാമറയും മൈക്കൊക്കെ കുത്തിവെച്ച് ഇങ്ങനെ പറയാൻ പോണത്. ഒരു അനുസ്മരണം എന്നുള്ള ഒരു സംഭവമുണ്ട്. ഈ ഒരു മരണം എല്ലാം കഴിഞ്ഞ് ഒരു ദിവസം അനുസ്മരണ ദിനമാണ്. ആ ഒരു ദിനത്ത് എല്ലാ ആളുകളും സംസാരിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് അത് ബൈറ്റെടുക്കാം എന്നുള്ളതാണ്. യൂട്യൂബർമാരോടാണ് എനിക്ക് പറയാനുള്ളത്, അവരുടെ മരണം, ആ ഒരു മരണം ആഘോഷിക്കരുത്. അവിടേക്ക് ഓടിച്ചെന്നുകൊണ്ട് ക്യാമറ കുത്തിക്കയറ്റിക്കൊണ്ട് അവിടെയുള്ള ആളുകൾ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് ക്യാമറ കണ്ണിൽ പകർത്തിക്കൊണ്ട് ഇങ്ങനെ പൊതുസമൂഹത്തിന് ഇട്ടുകൊടുക്കാൻ വേണ്ടി ചെല്ലരുത്. അവരെല്ലാവരും മനുഷ്യന്മാരാണ്. നാളെ ഈ വീഡിയോ എടുക്കുന്ന നിങ്ങളെല്ലാവരും മരിക്കാനുള്ളതുമാണ്. ആ ഒരു ബോധമുള്ളത് നല്ലതാണ്. അവരുടെ ഫാമിലിക്കോ അവരുടെ കുടുംബത്തിലുള്ള ആളുകൾക്കോ നാട്ടുകാർക്കോ വീട്ടുകാർക്കോ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ ഇത് മാറി നിന്ന്, ഇപ്പൊ ന്യൂസ് ചാനലുകാർ പോലും ഇപ്പൊ ഓവറാണ്, പക്ഷെ അതിനേക്കാൾ ഓവർ യൂട്യൂബർമാരാണ് എന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല. മരണം പോലും ആഘോഷിക്കുന്നു എന്നുള്ളത് പല കല്യാണ വീടുകളിലൊക്കെ തന്നെ അടിച്ചു കയറിപ്പോയിട്ട് അവരെ ബുദ്ധിമുട്ടി അവരെ വഴക്കും കേട്ട് വരുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ ഇവിടെയെങ്കിലും അത് പാലിക്കുക. ആളുകൾ മരിക്കുമ്പോൾ ആ നടന്മാർക്കും നടിമാർക്കൊക്കെ സങ്കടം ഉണ്ടാവും. അതിങ്ങനെ ക്യാമറയിൽ പകർത്തി ഒരു BGM ഇട്ടിട്ട് അങ്ങോട്ട് അലക്കുന്നത് ശരിയായിട്ടുള്ള നടപടിയല്ല. ഓക്കെ, നമ്മൾ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. നമ്മളെല്ലാവരും മരിച്ചു പോകാനുള്ളവരാണ്.